Grape Mediasലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടാവാം. അവിടെ മമ്മൂക്ക പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം ഒഫീഷ്യലായിട്ട് ട്രെയിലർ ലോഞ്ച് ചെയ്യുന്ന ദിവസം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അങ്ങനെ തന്നെയായിരുന്നു. അതായത് പല കാര്യങ്ങളും നമ്മൾ കളറിൽ കാണുന്നത് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ കാണുകയാണ്. ഒപ്പം ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് പല ചിന്തകൾ വരാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് സിനിമയെക്കുറിച്ച് പ്രത്യേകിച്ച് വലിയ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒന്നും ചിന്തിക്കാതെ നേരെ തിയേറ്ററിലേക്ക് വരിക. തീർച്ചയായും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കും. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചു അങ്ങനെ പ്രതീക്ഷിച്ചു എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് ആകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. അതായത് അതൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം ഞെട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിലെ മമ്മൂക്കയുടെ പെർഫോമൻസ് തന്നെയാണ്. അവസാനമുള്ള ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടൊക്കെ തന്നെയുണ്ട്. കാരണം ഇത്രയൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പക്ഷേ എക്സ്പെക്റ്റേഷനാണ് പലതിനെയും നമ്മളെ മോശമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിലർ കണ്ടതുകൊണ്ട് സിനിമ ഇങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ആ റേഞ്ചിലായിരിക്കും ഒന്നും പ്രതീക്ഷിക്കാതെ വരിക എന്നുള്ളത് തന്നെയാണ് മമ്മൂട്ടി പറഞ്ഞതിൻ്റെ ഒരു സാരാംശവും. കാരണം ഒരു സിനിമ എൻജോയ് ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യണമെങ്കിൽ ശുദ്ധമായ മനസ്സോടുകൂടി തന്നെ വരിക. അതായത് നമുക്ക് പ്രത്യേകിച്ച് മുൻധാരണകളൊന്നുമില്ലാതെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെ മുൻധാരണകളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പഴയ സിനിമ പോലെയാണെങ്കിൽ പഴയ സിനിമ എടുത്ത് കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് പലപ്പോഴായി നമ്മൾ മലയാളത്തിൽ അല്ലെങ്കിൽ സിനിമകൾ ഇറങ്ങും, മലയാള സിനിമകൾക്കുള്ള ഒരു പ്രശ്നം അത് തന്നെയാണ്. നമ്മൾ തന്നെ കേട്ട് അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറേ ആളുകൾ അങ്ങ് ചിന്തിക്കും ഇങ്ങനെയായിരിക്കും സിനിമ, അങ്ങനെയായിരിക്കും വരുന്നത്. എന്നിട്ട് സിനിമ കണ്ടു കഴിയുമ്പോൾ അങ്ങനെയല്ല എന്നൊരു തോന്നൽ. ഇനി നമ്മുടെ എക്സ്പെക്ടേഷൻ കഴിഞ്ഞാൽ പോകുന്നെങ്കിൽ നമ്മൾ വേറൊരു തലത്തിലേക്ക് സിനിമയെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയാം, ഈ സിനിമ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കും പെർഫോമൻസ് വൈസ് ആയിട്ട്. കാരണം നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ കാണുന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. സിനിമ ക്വാളിറ്റി വൈസ് തന്നെയാണ്. അതായത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ ഇതിൻ്റെ ടീം അവരൊരു ഗംഭീരമായിട്ടുള്ളൊരു സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തു. അവരത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ വെൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ മനസ്സിൽ ഒരു പ്രത്യേകിച്ച് വലിയ ബിസിനസ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ആളുകളിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. സിനിമയെക്കുറിച്ച് അവർ പറയുന്ന വളരെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ ഇത് നിങ്ങളെ ഞെട്ടിക്കുമെന്നോ നിങ്ങളെ അങ്ങനെ ആക്കുമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. ശുദ്ധമായ മനസ്സോടെ വരിക. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയുകയാണ്. ഇത് ഇങ്ങനെയുള്ളൊരു പടമാണ്. ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ മുൻ മുൻകാലങ്ങളിലുള്ള സിനിമകൾ കണ്ട് അതിനെപ്പോലെ ചിന്തിക്കാതെ ഇത് മറ്റൊരു സിനിമയാണ്. പഴയ സിനിമയുടെ ബേസല്ല, ഈ പറഞ്ഞ പോലെ ഹൊററായിട്ട് പേടിപ്പിക്കാൻ വരുന്ന ഒന്നുമല്ല. ഇത് ഒരു ഫിക്ഷൻ ത്രില്ലർ എന്നുള്ള ലെവലിൽ തന്നെയാണ് അതിൻ്റെ ഡയറക്ടർ തന്നെ രാഹുൽ സദാശിവൻ പറയുകയും ചെയ്തത്. എന്തായാലും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു ക്ലാസ് പടമായിരിക്കും, ക്ലാസിക് പടമായിരിക്കും എന്നുള്ളതിന് സംശയങ്ങളില്ല. പക്ഷേ സിനിമയുടെ കഥയോ അതെങ്ങനെ പോകുമെന്നോ അങ്ങനെ പോകുമെന്നോ എന്ന് ചിന്തിക്കാതെ വരിക. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഏത് സിനിമയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഭ്രമയുഗം മാത്രമല്ല, ആരുടെ സിനിമയാണെങ്കിലും പ്രത്യേകിച്ച് മുൻധാരണകളൊന്നും ഇല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കാം. നമുക്ക് പറയാം, ഇഷ്ടമായില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലായിടത്തുമുണ്ട്. എങ്ങനെയും പറയാം, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്നുള്ളത്. പക്ഷേ നല്ലതാണെങ്കിൽ മോശമാണെന്ന് പറയാതിരിക്കുക, ഇഷ്ടമാണെങ്കിൽ കാണുക, ഇഷ്ടമായില്ലെങ്കിൽ കാണാതിരിക്കുക. അത് തന്നെയാണ് ഏറ്റവും മികച്ച കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.